പണയം വെച്ച സ്വർണം തിരിച്ചെടുക്കാനാവാതെ ലേലത്തിലും മറ്റും വിറ്റുപോകുന്നത് കൂടുകയാണ്. സ്വർണ്ണവില റോക്കറ്റ് കണക്കെ കുതിച്ചുയർന്നതോടെയാണ് പലിശയടയ്ക്കാനായി പണയം കയറ്റിവെച്ച് ഒടുവിൽ സ്വർണം വിറ്റുപോകുന്ന അവസ്ഥയുണ്ടായിരിക്കുന്നത്. പണയ സ്വർണം എടുത്തു നൽകാമെന്ന പേരിൽ തട്ടിപ്പും വ്യാപകമാകുകയാണ്. സ്വർണ്ണവില ഓരോ ദിവസവും ഉയരുന്നതോടെയാണ് പണയത്തിലൂടെ സാമ്പത്തിക സഹായം തേടുന്നവരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നത് എന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഈ വർഷം ജൂൺ വരെ സ്വർണ്ണപ്പണയ വായ്പകളിൽ 122% വർധന ഉണ്ടായതായാണ് റിസർവ് ബാങ്കിന്റെ കണക്ക്. ഇതിലെല്ലാവർക്കും ഈടായി നൽകിയ സ്വർണം തിരിച്ചെടുക്കാൻ കഴിയാറില്ല. ഇതുവഴി പണയം വെച്ച സ്വർണം നഷ്ടപ്പെടുകയാണ് പതിവ്. ഈ അവസരം മുതലാക്കി പണയ സ്വർണത്തിന്റെ വിൽപ്പനയും കൂടുകയാണ്. ഇതൊരു ബിസിനസ് ആക്കിയവർ അരയും തലയും മുറുക്കി രംഗത്തുണ്ട്. ഒറ്റത്തവണയായി അടച്ച് ബാങ്കുകളിൽ നിന്നോ മറ്റ് പണയ സ്ഥാപനങ്ങളിൽ നിന്നോ സ്വർണം വാങ്ങുന്നവരാണ് സജീവമായിരിക്കുന്നത്. പണയ ബ്രോക്കർ രജിസ്ട്രേഷന് കീഴിൽ പ്രവർത്തിക്കുന്നവരാണ് ഇതിൽ കൂടുതലും. ചിലർക്ക് പ്രാദേശിക വ്യാപാര ലൈസൻസുകൾ ഉണ്ടാകാം. പണയം വെച്ചവർക്ക് വിലപ്പെട്ട സ്വർണം നഷ്ടമാകുമെങ്കിലും പലിശയും മുതലും അടച്ചു തീർത്ത് വിലയുടെ ബാക്കിയുണ്ടെങ്കിൽ അത് ലഭിക്കും. പണയത്തിൽ നിന്ന് സ്വർണം തിരിച്ചെടുക്കാനുള്ള ചെലവ് കഴിച്ച ശേഷം ബാക്കിയുള്ള തുക വളരെ തുച്ഛമായിരിക്കും. അതാണ് ഉപഭോക്താവിന് കിട്ടുന്നത്. പ്രോസസ്സിംഗ് ഫീസും GSTയും ഒക്കെ കഴിച്ച് തുച്ഛമായ തുക മാത്രം. മെഷീൻ ചാർജ് എന്നൊക്കെ പറഞ്ഞ് പാവപ്പെട്ടവനെ പിന്നെയും പിഴിയും. പണയം വെച്ച സ്വർണത്തിന് വായ്പ ഇടപാട് നടക്കുന്ന ദിവസത്തെ വിപണി വിലയാണ് കണക്കാക്കുക. സ്വർണം എടുത്തു നൽകാമെന്നതിന്റെ പേരിൽ നടക്കുന്ന തട്ടിപ്പിനെ കുറിച്ച് All Kerala Gold and Silver Merchants Association നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സ്വർണ്ണാഭരണ വ്യാപാര മേഖലയിൽ രജിസ്ട്രേഷൻ ഇല്ലാതെയാണ് തട്ടിപ്പ് നടത്തുന്നത്. പണയ ഉരുപ്പടികൾ എടുത്തു നൽകുമെന്ന പോസ്റ്ററുകൾ തൂണുകളിൽ വ്യാപകമായി കാണാം. ഫോൺ നമ്പറുകളുമുണ്ടാകും. ഉപഭോക്താവ് ഇതിൽ വീണ് വഞ്ചിതരാവുകയാണ്. കടമുറിയില്ലാതെ, രജിസ്ട്രേഷൻ ഇല്ലാതെ ഫോൺ നമ്പർ മാത്രം നൽകി അദൃശ്യമായാണ് ഇത്തരക്കാർ തട്ടിപ്പ് നടത്തുന്നത്. എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള തത്രപ്പാടിൽ സ്വർണം നഷ്ടമാകുന്ന പാവപ്പെട്ടവർ തട്ടിപ്പിനിരകളാവുകയും ചെയ്യും. അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള തട്ടിപ്പുകാരും മോഷണ സംഘങ്ങളും മറ്റുമാണ് ഇത്തരം റാക്കറ്റുകൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത്. അനധികൃതമായി പഴയ സ്വർണം വാങ്ങുകയും പുതിയ സ്വർണത്തിന്റെ വ്യാപാരം നടത്തുകയും ചെയ്യുന്നവർക്കെതിരെ സർക്കാർ തലത്തിൽ യാതൊരു നടപടികളും എടുക്കുന്നില്ല. സ്വർണ്ണപ്പണയ സ്ഥാപനങ്ങളും സ്വകാര്യ ബാങ്കുകളും സ്വർണം വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. ഇവിടെ എന്ത് നിയമം? ഇങ്ങനെയൊക്കെയാണെങ്കിലും ഓരോ ദിവസവും സ്വർണ്ണവില കുതിച്ചുയരുക തന്നെയാണ്.